ഹായ്, ഇന്ന് ഞാനേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്സായ അവൽ ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ സാധനങ്ങൾ വെച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ അവൽ ലഡു ഉണ്ടാക്കുന്നത്. മെയിനായിട്ട് ഇതിന് വേണ്ടത് അവൽ തന്നെയാണ്. പിന്നെ ആവശ്യത്തിന് നെയ്യും മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും ഏലക്ക പൊടിച്ചതും ഒക്കെ അവൽ ലഡു ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. ഈ ലഡു ഉണ്ടാക്കുമ്പോഴേ ഒരു കപ്പ് അവിൽ നമ്മൾ എടുക്കുമ്പോൾ അതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതുണ്ടാക്കാനേ വെള്ള അവിലോ മട്ട അവിലോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇനി നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്ത അവിലാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിലും ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. സ്റ്റവിൻ്റെ തീ മാക്സിമം കുറച്ച് വെച്ചിട്ടേ അവിൽ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് നമ്മളിനി ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടേ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യേ എടുക്കുന്നുള്ളേ. ഇതുണ്ടാക്കുമ്പോഴേ നമ്മൾക്ക് മധുരത്തിന് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പൊടിച്ചതും ചേർക്കാം കേട്ടോ. ഞാനിവിടെ പഞ്ചസാര പൊടിച്ചാണ് ചേർക്കുന്നത്. ശർക്കര പൊടിച്ച് ചേർക്കുമ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് ലഡ്ഡു കുറച്ചുകൂടെ ഹാർഡായി പോകും. നേരെ മറിച്ച് നമ്മൾ പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ 2 ദിവസത്തോളം ലഡ്ഡു സോഫ്റ്റായിട്ട് തന്നെ നിൽക്കും. അപ്പം നമ്മൾ വറുത്തെടുത്ത അവൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ദിവസം കൂടുതൽ കിട്ടാനാണെങ്കിൽ ലഡ്ഡു ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ ഒന്ന് നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നെയ്യിൻ്റെ അളവൊന്ന് കൂട്ടിയും കൊടുക്കണേ. വറുത്തെടുത്ത അവിലും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും നെയ്യും ഏലക്കാപ്പൊടിയും എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആദ്യം ഈ അവിലെ മിക്സിയിൽ അടിച്ച സമയത്ത് ഞാൻ നെയ്യ് ചേർക്കാൻ മറന്നുപോയിട്ടോ. പിന്നീടാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. 3/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നെങ്കിലേ വൈകുന്നേരം വരെ സോഫ്റ്റായിട്ട് നിൽക്കണമെങ്കിൽ പഞ്ചസാര തന്നെ ചേർക്കേണ്ടതാണ് നല്ലത്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പുണ്ടെങ്കിലേ അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ലഡുവിന് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഞാനിത് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണേ. തേങ്ങയും പഞ്ചസാരയും നെയ്യൊക്കെ ചേർക്കണോണ്ട് തന്നെ ഇത് പൊടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നനവോടെയാണ് നമ്മൾക്ക് കിട്ടുക. ഇനി പൊടിച്ച മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാ പലഹാരങ്ങളും കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മൾ വലിയവർക്കും ഇടയ്ക്കൊക്കെ സ്വന്തം ഇഷ്ടത്തിന് ഇതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാമേ. ഈ പൊടിച്ച മിക്സേ നിങ്ങൾ ഉരുട്ടിയെടുക്കണ സമയത്തെ കൈകൊണ്ട് നന്നായിട്ട് അമർത്തിയിട്ട് തന്നെ ഉരുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ ലഡു അതിൻ്റെ ഒരു പെർഫെക്റ്റ് ഷേപ്പിലായി വരുള്ളൂ. ഇനിയിപ്പം കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനേ ലേശം നെയ്യ് കയ്യിൽ പുരട്ടിയതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുത്താലും മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ.
വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഈ അവൽ ലഡ്ഡു ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തതേ ഈ ലഡ്ഡു ഉരുട്ടണ സമയത്ത് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് അമർത്തി ഉരുട്ടി ഷേപ്പാക്കി വെച്ചാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ ഒരലിട്ട് ഇടിച്ചിട്ടുണ്ടാക്കിയിരുന്ന അരിയുണ്ടുണ്ടല്ലോ, അതൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അന്നത്തെ പലഹാരങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോഴേ ഇപ്പോഴും നാവിൽ വെള്ളം വരും. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ അവൽ ലഡ്ഡു ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.